ആദ്യമായിട്ടാണ് ഇത്രയും കാലം വീഡിയോ ചെയ്തിട്ട് ഞാൻ ഒരാളുടെ മുന്നിൽ എനിക്ക് സംസാരിക്കാൻ പറ്റാണ്ടാവുന്നത് പ്രിയനെ കാണുമ്പോൾ. ഇന്നത്തെ ഇൻ്റർവ്യൂ വളരെയധികം നമ്മൾ ഹെവി ഹാർട്ട്സ് എന്നൊക്കെ പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്ന ഇൻ്റർവ്യൂ ആണ്. എൻ്റെ കൂടെയുള്ളത് സനൽകുമാർ അല്ലേ?
അതെ.
സനൽകുമാർ ആൻഡ് ഭാര്യയുടെ പേര് പ്രിയ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ മുന്നിലിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള മനസ്സിൽ കനം എന്ന് പറയാ അങ്ങനെയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഈ ക്യാമറയുടെ മുന്നിൽ ഇരുത്തിയതെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് പറയൂ.
നമ്മളെ കുട്ടികൾ രണ്ടുപേരും നടക്കാത്തതും സംസാരിക്കാത്തതും കുട്ടികളാണ്. ഒരാൾക്ക് ഇരുപത്തെട്ട് വയസ്സും ഒരാൾക്ക് ഇരുപത് വയസ്സുമായി.
ഓക്കെ
ഇത്രയും നാൾ ഞങ്ങൾ അവർ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നത് വരെ എല്ലാ കാര്യങ്ങളും ഇയാളാണ് ചെയ്യണത്.
പ്രിയ.
ഞാൻ അതിൻ്റെ ഒരു ഭാഗത്തും കൂടെ എത്തൂല, കാരണം നമ്മൾ പണിയായിട്ടും കാര്യങ്ങളായിട്ടും പോകണം.
ആഹാ.
ഇവിടെ മുമ്പ് നമ്മൾ നെസി ഈ ഒരു കൂട്ടായ്മയിൽ പറവാന്നുള്ളതിൽ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നു. ഇവർക്കൊരു നമ്മുടെ കാലശേഷം അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കണമല്ലോ, ഇവരെ സംരക്ഷിക്കാനായിട്ട് ഒരു റിഹാബിലിറ്റി സെൻറ്റർ ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഘടന വഴിയോ ഇത് തുടങ്ങണം എന്നിങ്ങനെ അവതരണങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
മോളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം.
പ്രിയ തന്നെ ചെയ്യണം.
ഉം, ഉം.
ഇതിപ്പോ മകനും രണ്ടു പേർക്കും ജന്മന പ്രശ്നമാണ്.
ബാത്റൂം അതെ, ജന്മനാലുള്ളതാണ്.
ജന്മനുള്ള
ഓക്കെ, അത് ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ആണോ അതോ എന്താണ്?
സെൽ സെർവൽ പാൾസിയാണ്.
ആഹാ.
അപ്പോൾ പത്ത് വയസ്സിൻ്റെ വരുന്ന ബുദ്ധി ചിലപ്പോൾ ഒരു വയസ്സാകുമ്പോൾ ആവുള്ളൂ, അല്ല ഒരു വയസ്സിൽ ബുദ്ധി പത്ത് വയസ്സാകുമ്പോൾ ആവുള്ളൂ എന്ന് പറയുന്നത് ഒരു വയസ്സിന്. അങ്ങനെയാണ് ഡോക്ടർമാർ ആദ്യമേ പറഞ്ഞത്. പിന്നെ കുറേ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ഞങ്ങൾ കുറേ ട്രീറ്റ്മെൻറ്റിന് പോയി. പിന്നെ അതുകൊണ്ടൊന്നൊരു റിക്കവറി കണ്ടില്ല. അപ്പോൾ ഇത്രയും നാളായി. പിന്നെ ഞാനും കുറച്ചാൾ പുറത്തായിരുന്നു. പക്ഷേ ഈ കുട്ടികൾ രണ്ടാമത്തെ കുട്ടിയും ഇങ്ങനെ തന്നെ. ഇപ്പം ഞാൻ അവിടെ നിന്ന് നിർത്തി പോന്നു. ഇപ്പോൾ നാട്ടിൽ ചെറിയ രീതിയിലുള്ള ഒരു തയ്യൽ കട വെച്ചുകൊണ്ടിരിക്കുകയാണ്. തയ്യൽ കട എന്ന് പറയാനില്ല, ഒരു കോണി റൂമിലാണ്. ഒറ്റയ്ക്ക് ഒരാൾ തയ്പ്പ് ആ ഒരു വരുമാനം കൊണ്ട്.
ഒരു ചെറിയൊരു ഇതൊക്കെ ആയിട്ട് അല്ലേ?
പിന്നെ വീട്ടിലാണെങ്കിൽ എഴുപത്തി അഞ്ച് വയസ്സായ അമ്മയുണ്ട്, അമ്മയ്ക്കും വയ്യാഴിക. പിന്നെ ഞങ്ങളും ഞാനും ചെറിയൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് തുടങ്ങി ബ്ലോക്ക് വന്നിട്ട് മരുന്ന് കഴിക്കണേണ്.
അമ്മയ്ക്കും അങ്ങനെ തന്നെ. അമ്മയ്ക്ക് മൂന്ന് ബ്ലോക്കുണ്ട്. എഴുപത്തഞ്ച് വയസ്സായതാണ്. അപ്പം ഇപ്പം ആരോഗ്യസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല,
ആ ചെയ്യണ്ടെന്ന് മരുന്ന്.
ആ, ഓപ്പറേഷൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു. ഉം, ഉം.
അപ്പൊ നിങ്ങൾ അഞ്ചു പേരാണ്
ആ,
അഞ്ച് പേരുണ്ട്.
വീട്ടിലുള്ളത്.
അഞ്ച് പേരുണ്ട്.
ഇയാളും ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കണുണ്ട്.
ആഹാ, എന്ത് പറ്റി?
ഇപ്പം അതിപ്പോൾ അറിഞ്ഞിട്ടുള്ളൂ ഫൈബ്രൈഡിൻ്റെ യൂട്രസ്റ്റിൽ
ഓ,
യൂട്ര അത്
അത് റിമൂവ് ചെയ്യണ ഓപ്പറേഷനാണ് ഇപ്പം ലാസ്റ്റ്. തൈറോയ്ഡ് കൺട്രോൾ ആവാണ്ട് ചെയ്യാൻ പറ്റില്ല, അനസ്തേഷ്യ കൊടുക്കുമ്പോൾ ശരിയാവില്ല തൈറോയ്ഡ് ഉണ്ടെങ്കിൽ. അപ്പോൾ അത് മരുന്ന് കഴിച്ചപ്പോൾ പതിനഞ്ച് ദിവസമോ പതിനെട്ട് ദിവസം ആയിട്ടുള്ളൂ. ഈ മാസം കൺഫേം ആക്കും അത്.
ഇപ്പൊ നമ്മള് നെസിനായിട്ട് സംസാരിച്ചപ്പോഴേ നെസിയുടെ മകനാണ് പ്രോബ്ലം ഉള്ളത്. നെസിക്ക് ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്, എങ്കിലും നെസിയെ സഹായിക്കാനും ധാരാളം പേരുണ്ട്. നിങ്ങൾക്ക് ഒരു ഒരാളല്ല രണ്ട് പേരാണുള്ളത് അല്ലേ?
അതെ,
നിങ്ങളെ സഹായിക്കാനും നിങ്ങളെ പിന്തുണക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടോ?
അത് പറഞ്ഞാണെങ്കിൽ അതൊരു വലിയൊരു ചോദ്യമാണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീട്ടിൽ എനിക്ക് മൂന്ന് സിസ്റ്റർമാരാണ്. അവരും ഞങ്ങളെപ്പോലൊക്കെ അന്നാന്ന് ജോലി എടുത്ത് ജീവിക്കുന്നവരാണ്.
ജീവിക്കുന്നവരാണ്.
അവരൊന്നും സഹായിക്കാനും അവർക്കില്ല, നമുക്ക് ചോദിക്കാനും പറ്റൂല.
പറ്റില്ല.
ചില അവർ അങ്ങനത്തെ കണ്ടീഷനാണ്. പിന്നെ വൈഫ് ഹൗസിലാണെങ്കിൽ സുഖമില്ലാത്ത അച്ഛനും അമ്മയാണ്. അച്ഛൻ അല്ല, മൂന്ന്
ഒറ്റ മോളാണ്.
ഇല്ലില്ല, മൂന്ന് പെൺകുട്ടികളാണ് ഞങ്ങൾ.
മക്കളാണ്. അപ്പം അച്ഛന് ഒരു പലർക്കടയായിരുന്നു. അത് അച്ഛന് വലിയൊരു വയറ്റിൽ വലിയൊരു മുഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. ആള് കയ്യിൽ നിന്ന് പോയ മാതിരി ആയിരുന്നു. പിന്നെ ഭാഗ്യത്തിന് റിക്കവറി ആയിരുന്നു. അപ്പോൾ കടയൊക്കെ പോയി. അപ്പോൾ അവരുടെ അച്ഛനും അമ്മയും കൊണ്ടുള്ള ജീവിതം.
അവരുടെ നിലയും ഒരൽപ്പം.
അപ്പോൾ അവരെ കൊണ്ട് യാതൊരു നമുക്ക് അങ്ങോട്ട് ചെയ്യാനും പറ്റില്ല, അവർക്ക് ഇങ്ങോട്ട് ചെയ്യാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഞാൻ നിങ്ങളെ രണ്ടാളെ കാണുമ്പോഴേ എനിക്ക് മനസ്സിൽ തോന്നുന്നത് സനല് യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ടെന്ന് ഞാൻ പറയില്ല, വിഷമങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിലും അത് വെച്ചിട്ട് ഫൈറ്റിങ് ആയൊരു ആ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള ആ ചിരിയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്.
ആ അത്രയോളം നമ്മൾ വിഷമിച്ചു ഡൗൺ ആണ്.
പ്രിയ ഒരിത്തിരി, ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട് പ്രിയനെ, അന്നുള്ളതിനേക്കാൾ കുറച്ചുകൂടി ഡൗൺ ആയി
ഉവ്വ.
ആ
നമ്മ പ്രായം ചെല്ലുന്തോറും നമ്മുടെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള ഓരോ ചിന്തകൾ
കൂടി വരുന്നു അല്ലേ?
നമുക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല.
അതന്നെ. ആ
നമ്മുടെ കാലശേഷം ഇനി എന്നെപ്പോലെ ആർക്കും ആരും നോക്കാനുണ്ടാവില്ല, ആരും നോക്കാനും പറ്റുമില്ല എന്നുള്ളൊരു ചിന്തയൊക്കെയാണ് നമ്മൾ മനസ്സിലിപ്പോൾ.
എന്താവുന്നുള്ളു.
അതിൻ്റെ പേരിൽ ഞങ്ങൾ അങ്ങനെ ചിന്തിക്കാണ്ട് കിട്ടാവുന്ന സമയം ഉള്ള ഭക്ഷണം കഴിക്കുക, സന്തോഷമായിട്ട് ഇരിക്കുക, അങ്ങനെ അങ്ങോട്ട് പോവുക. ചിന്തിച്ചാലൊരു അന്തമില്ല, ചിന്തിച്ചാലൊരു കുന്തമില്ല എന്ന് പറഞ്ഞുള്ള കണ്ടീഷനിലാണ്.
ഇപ്പൊ പ്രിയക്ക് ഫുൾ ടൈം ഇവരുടെ കൂടെ തന്നെ വേണമല്ലോ അല്ലേ?
ഞാൻ എനിക്കാണ് ആ ടൈമിൽ തന്നെ മോള് എനിക്കും അത് അപ്പം എനിക്കും അവള് അതിൻ്റെ പിന്നാലെ തന്നെ അവനും എനിക്കും.
മോള് അവളെ സ്പർശനം വിട്ട് കഴിഞ്ഞാൽ അപ്പം എനിക്കും ആദ്യത്തെ സെക്കൻഡ് എനിക്കും
പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ടാളും ഏതൊരും തല്ലുപിടിക്കുകയാണ്. നമ്മ എന്തെങ്കിലും ഒരു പണിയെടുത്ത് ഒരു എന്തെങ്കിലും ഒരു പാത്രം എന്ന് കഴിയുക അവർക്ക് വീട് പുറത്ത് തല്ലുപിടിക്കുകയുണ്ടാവും. ആ നിമിഷം അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് ഓടി വരണം. അത് കഴിഞ്ഞ് നമ്മ വീണ്ടും അടുക്കളയിലേക്ക് വരണമെങ്കിൽ വീണ്ടും എപ്പോഴും തല്ലുകൊടുത്താം. അവരെല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ വയറ്റിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പറയേയില്ല, ചിലപ്പോൾ വയറ്റിൽ നിന്ന് പോയിട്ടുണ്ടാവും. അത് വിളിച്ചാൽ ചിലപ്പോൾ കൂട്ടാക്കുമല്ലോ, ബാത്റൂമിൽ പോകാൻ മോനെ കഴുകുക എന്ന് പറഞ്ഞാലും അതും ചിലപ്പോൾ സമ്മതിക്കൂല,
ഈശ കൂട്ട ചില സമയത്ത് ആ
സമ്മതിക്കില്ല.
പിടിച്ച് വലിക്കണം.
പിടിവാശി
പക്ഷെ അവർക്ക് മോനിപ്പം നല്ല ആരോഗ്യമായി അല്ലേ? അവൻ വലുതായപ്പോ ഹാൻഡിൽ ചെയ്യാനൊക്കെ.
അവന് നടക്കാനും പിടിക്കാനും അവനിങ്ങനെ വിത കുറവാണ്. പക്ഷെ ദേഷ്യം കയറിക്കഴിഞ്ഞാൽ നമുക്കൊട്ടും പിടിക്കാം.
ഫ്ലെക്സിബിളാണ്. ദേഷ്യം വരുമ്പോൾ ഭയങ്കര സ്ട്രെങ് ഇതാണ്.
അത് രണ്ടാളും അതെ
ബലം വരും.
ഭക്ഷണമൊക്കെ ഇവര് സ്വയം കഴിക്കുമോ അതോ
ഭയങ്കര ബലമാണ്. ഭക്ഷണം രണ്ടാളും കഴിച്ചോളും, സ്കൂളിൽ പോകണ്ടല്ലോ. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ വാരി കൊടുക്കും. സ്കൂളിൽ അവർ തനിയെ തന്നെ കഴിച്ചോളും.
എത്ര മണിക്ക് പോകും സ്കൂളിലോട്ട്?
ഒമ്പതര ഒമ്പത് ഒമ്പതേകാല് സ്കൂളിൽ കൊണ്ടുപോവാണ് ഞാൻ.
ഒമ്പത് ഒമ്പത് പോവും.
ആ ആക്റ്റീവ് കൊണ്ടുപോവാണ്.
കൊണ്ടുപോകും. രണ്ടാളെ വണ്ടി നിർത്തിയിട്ട് സ്കൂട്ടറിൽ
ആക്റ്റീവ് കൊണ്ടുപോയതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെ ലീഗൽ ഗാർഡിയൻഷിപ്പിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കളക്ടറേറ്റിൽ ഹിയറിങ്ങിന് പോയിരുന്നു കഴിഞ്ഞ ഏപ്രിൽ. ബാക്കി ഒമ്പതംഗ കമ്മിറ്റിയിൽ എട്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ ആ പോലീസ് ഓഫീസർ ചോദിച്ചു ഇവർ സ്കൂളിൽ പോകണ്ടെന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സ്കൂളിൽ പോകുന്നുണ്ട്, അപ്പോൾ എങ്ങനെ കൊണ്ടുപോകും? ഞാൻ പറഞ്ഞു ഇങ്ങനെ ആക്റ്റീവ് വേണം. അപ്പോൾ ആ സാറ് വരാൻ പറഞ്ഞു ടൂ വീലറും ഇനി കൊണ്ടുപോയി വരുന്നു വരാൻ പറഞ്ഞു വേറെ വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വീടിൻ്റെ അവിടേക്ക് വണ്ടി വരാനുള്ള സ്കൂൾ വണ്ടിയുണ്ട്, വീടിൻ്റെ അവിടേക്ക് വര എത്താനുള്ള സംവിധാനം ഇല്ല, അപ്പം നിങ്ങൾക്കൊരു വണ്ടി വേറെ എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചു. നമ്മളെ സാമ്പത്തിക ശേഷി വെച്ചാൽ അതും പറ്റൂല ഇപ്പം. എന്നാൽ
കുട്ടികളെ കൊണ്ടുപോകാൻ എങ്ങനെ, എന്ത് വേണ്ടത്?
സെക്കൻഡ് ഹാൻഡ് ഫോർ വീലർ ആയാലും നല്ല കാര്യമായിരുന്നു. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. വീടിൻ്റെ കാര്യം എന്തെങ്കിലും, വീട് ഞങ്ങളെ ഒരു പഴയൊരു വീടായിരുന്നു. അപ്പോൾ അതായത് ഭയങ്കര ചോർന്ന് ഒലിക്കുന്നത് അങ്ങനത്തെ ഓട് വരെയാണെങ്കിലും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ.
ഞാനിവരുടെ വീട്ടിൽ മുമ്പ് പോയിട്ടുണ്ട്. ഒരു ഏ, ഓട് വീട് ചോർന്ന് ഒലിക്കുന്ന വീടൊക്കെ ആയിരുന്നു.
അപ്പം
ഇപ്പൊ ഇവർക്ക് ല- നിങ്ങൾക്ക് ലൈഫ് വഴി വീട് കിട്ടി അല്ലേ?
ആ ഇപ്പം ലൈഫിൻ്റെ കിട്ടിയിട്ട് ഞങ്ങൾ പണി തുടങ്ങി.
ആഹാ. ഉം.
അപ്പോൾ ആ ലൈഫിൻ്റെ ആ രൂപയും പിന്നെ ഞങ്ങളുടെ കയ്യിലുള്ള കുറച്ച് പൈസയും കൂടി ഒപ്പിച്ചിട്ടും ഇപ്പോഴും അത് പൂർത്തീകരിക്കാനായിട്ടില്ല. അപ്പോൾ ആ ലൈഫിൻ്റെ പകുതി കിടക്കുകയാണ് ഇങ്ങനെ. ലൈഫിൻ്റെ ഭാഗം കഴിഞ്ഞ് ഇപ്പം നമ്മുടേതായ ഒരു ചെറിയൊരു പോർഷനും കൂടി എടുത്താൽ ഒരു വീടിൻ്റെ ആകൃതി ആവുള്ളൂ.
ഉം.
അപ്പോൾ അത് അങ്ങനെ അവിടെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്.
പെൻഡിങ്ങിൽ കിടക്കണം. അതിന്റെ കാര്യങ്ങൾ ഞാൻ പറയാം.
അപ്പോൾ അതൊന്ന് പൂർത്തീകരിക്കണം.
നമുക്ക് കുട്ടികളുടെ കാര്യത്തിലോട്ട് തിരിച്ചു വരാം. അപ്പൊ അങ്ങനെ എന്നിട്ട് അവർ എത്ര മണിക്ക് തിരിച്ചെത്തും?
ഒരു മൂന്നരയോടുകൂടി വരും.
ഇത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് വരാം അവരാ നമ്മൾ.
പിന്നെ വൈകിട്ട് രാത്രി കിടക്കണ വരെ കിടന്നു കഴിഞ്ഞാലും ചിലപ്പോൾ ഉറക്കത്തിൽ എണീറ്റിരിക്കും. ചിലപ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റൂല.
ആഹാ.
അവർ പോയി അവൻ പോയി ചിലപ്പോൾ വേറൊരു സ്ഥലത്തിരിക്കും.
ഉം.
അപ്പം നമ്മളും ചെന്ന് അതിൻ്റെ അതിൻ്റെ അരികത്തിരിക്കുന്ന കിടക്കാൻ പറഞ്ഞാൽ കൂട്ടാക്കൂല.
ഉം.
അങ്ങനത്തെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ചില രാത്രിയിൽ.
ചില രാത്രികളിൽ, എപ്പോഴും ഇല്ല, ചിലപ്പോൾ ഇവിടെ കിടക്കുന്ന ആളായിരിക്കും ചിലപ്പോൾ അവിടെ പോയിരിക്കുന്നത്.
എപ്പോഴും ഇല്ല, ചിലപ്പോൾ മാത്രം.
ഉപദ്രവമൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ഉപദ്രവമില്ല.
ഉപദ്രവം അങ്ങനെ ഇല്ല. പിന്നെ ഇടയ്ക്ക് ദേഷ്യം വരുമ്പോൾ എന്നുള്ളൊരു ഇത് മാത്രം, അല്ലാണ്ട് നമ്മളെ ഉപദ്രവ മറ്റുള്ളവരെ ഉപദ്രവിക്കുക അങ്ങനെ ഒന്നും ചെയ്യൂല.
അങ്ങനെ ഒന്നുമില്ല.
അവർ അതൊക്കെ ചെയ്ത് കൊടുക്കണം, ചെയ്ത് കൊടുക്കണം.
ബ്രഷിങ് അതുപോലെ കുളിക്കല് കാര്യങ്ങളൊക്കെ?
ഒക്കെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ബ്രഷ് കൈ കൊടുത്ത് മോനെ ഒന്ന് പല്ല് തേക്കെന്ന് പറഞ്ഞാൽ കൂട്ടാക്കൂല. അപ്പോൾ ചിലപ്പോൾ ദേഷ്യം കയറും.
ഓ ഓ ഭക്ഷണം കഴിച്ചിട്ട് വൃത്തിയാക്കലും ഒക്കെ നമ്മ തന്നെ ചെയ്ത് കൊടുക്കും.
അതൊന്നും ചെയ്യൂല. ആ, അതൊക്കെ നമ്മ ചെയ്യണം.
എന്ന് വെച്ചാൽ ഒട്ടുമിക്ക കാര്യങ്ങൾക്കും പ്രിയയുടെ ഹെൽപ്പ് വേണം അല്ലേ?
ആ ആ ഒക്കെ. ആ ബാത്റൂമിൽ പോയാൽ പോലും അവർക്ക് അതൊന്നും ചെയ്യാനുള്ളൊരു ഇതില്ല.
ആഹാ. പുറത്തൊക്കെ പോകേണ്ടി വരുമ്പോഴെന്ത് ചെയ്യും?
ആ അതും ഒരു ചോദ്യമാണ്.
ആഹാ.
പുറത്തു പോകാൻ നല്ല ഹാപ്പിയാണ്,
അവരെ അവരെ ഹാപ്പിയാണ്.
ഭയങ്കര ഇഷ്ടമാണ് പോകാൻ.
ആ
ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളെക്കൊണ്ടാവുന്നത് നമ്മളെ അവരെ കൊണ്ടുപോവുക.
ഇപ്പം അവർ വീട്ടിലിരിക്കുന്ന ഡ്രസ്സ് സാധാരണ എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല ഡ്രസ്സ് ഇരിക്കുമല്ല.
കൂടെ കൊണ്ടുപോകും. ആ. ഉം.
വീട്ടിലിരിക്കണമെങ്കിൽ റഫായിട്ട് എവിടെയെങ്കിലൊക്കെ ഓടി നടക്കും, ഇങ്ങനെ ഇഴഞ്ഞ് ഇഴഞ്ഞ് നടക്കും. പുറത്ത് കൊണ്ടുപോകാനായിട്ട് നല്ല ഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ ഇരിപ്പ് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ ആ ഒരു മണിക്കൂർ വരെ ഇഴഞ്ഞാണ്ടിരിക്കും.
അപ്പോൾ എവിടെയെങ്കിലും പോകുകയാണല്ലോ, സന്തോഷമായിട്ട് ഇരിക്കുകയാണല്ലോ, അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമാണ് ആൾക്ക്.
അറിയാം അറിയാം ആ തിരിച്ച് ആ അതിൽ ആ ഇരിപ്പ് ആ ഡ്രസ്സ് മുഷിയാൻ പാടില്ല. അതേമാതിരി അതേമാതിരി വേറെ അതിന് കുഴപ്പമുള്ള പ്രശ്നമുണ്ട്.
ഉം.
എവിടെയെങ്കിലും പോയി വന്നാൽ അത് പോയ സമയത്താണ് ഇടിച്ചിട്ടുള്ളത്. അപ്പോൾ വന്നപ്പോൾ ഊരി ഊരിക്കളയണം എന്നുള്ളതാണ്.
ആ, പോവാൻ വേണ്ടിയിട്ട്
പോയി വന്നല്ലോ നമ്മ.
പോയി വന്നല്ല, അപ്പോൾ ചിലപ്പോൾ മാലയിലൊക്കെ ഞാൻ പൊട്ടിച്ച് കളയും, പൊട്ടിച്ചെടുക്കുള്ളൂ, ഊരാനറിയില്ല.
മാത്രമുള്ള ഡ്രസ്സാണ്. ഓ, ഓക്കെ ഓക്കെ. മാ ഊരി എടുക്കില്ല.
അങ്ങനെ ഊരിക്കാൻ അറിയില്ല. അങ്ങനെയൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ട്. പോയി പോകുമ്പോൾ
പ്രിയയുടെ മനസ്സിൽ എന്താ ശരിക്കും പോകുന്നത്? നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരിക്കണ കാണുമ്പോ ചോദിക്കുന്നത് ഞാൻ
അതൊന്നും നമുക്ക് ചിന്തിക്കാനുണ്ടല്ലോ നമുക്ക്.
ഇപ്പോഴും ഈ ചിന്ത തന്നെയാണ്. അപ്പൊ അതിൻ്റെ ഒരു വിഷമം അല്ലേ, നമ്മളുടെ ആ, സമയം നമ്മുടെ കാലശേഷമായാലും ആ, ഇത് നമ്മളുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമല്ല.
അതന്നെ.
അതിനെ ചൊല്ലിയിട്ട് നമ്മൾ വിഷമിക്കും തോറും നമ്മളുടെ ഓരോ ദിവസവും നമ്മൾക്ക് കയ്യിൽ നിന്ന് വിഷമത്തിന്റെ രീതിയിൽ തന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് പോകും അല്ലേ?
ഓ
നിങ്ങൾ ഗവൺമെന്റിൽ സഹായങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കുട്ടികളെ റീഹാബിലിറ്റേഷൻ ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങൾക്ക് വേണ്ടിയോ പരിശ്രമിച്ചിരുന്നോ?
ഗവൺമെൻറ്റിൻ്റെ സഹായം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും ചെയ്യുന്ന ഭിന്നശേഷി കുട്ടികൾക്കുള്ള ആയ ഒരു സഹായ ധനസഹായമുണ്ട്.
ഒരു പെൻഷൻ എത്ര രൂപയാ പെൻഷൻ?
ഈ ആയിരത്തി അറുന്നൂറ്
പെൻഷൻ.
ആയിരത്തി അറുന്നൂറ് രൂപ ഒരു കുട്ടി അല്ലേ?
ആ ഒരു കുട്ടിക്ക് ആയിട്ട് പറഞ്ഞത്
നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ചെലവുകൾ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നത് സനലിന്റെ ഒറ്റ വരുമാനം കൊണ്ടാണ്.
അത്രേ ഉള്ളൂ. ഇവളുള്ളപ്പോഴുള്ളവരൊക്കെ അവിടെ കടകളിൽ ജോലിക്ക് പോകുമ്പോൾ ഇവള് പറയുമായിരുന്നു എന്നോട്, കുട്ടികൾ നല്ലായിരുന്നു, നമുക്കും ജോലിക്ക് പോകാമായിരുന്നു, വേറെ വിഷയമൊന്നുമില്ല. അതിപ്പോഴല്ല, ഞങ്ങൾ ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന അവിടെയല്ല കൊടുങ്ങല്ലൂർ. നമുക്ക് അതിനുള്ളൊരു ഇതില്ല പോകാനുള്ള, ജോലി തന്നെ ജോലി, കുട്ടികളെ നോക്കാം.
ഇത് ഫേസ് ചെയ്യുന്ന പ്രിയക്കാണ് അതിന്റെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രിയയാണല്ലോ
അതന്നെ, അതെ അതെ അതെ.
അതെ.
അല്ലേ? അപ്പോൾ പ്രിയക്കായിരിക്കും മനസ്സിൽ എൻ്റെ ജീവിതം വേറെ രീതിയിലാകാമായിരുന്നു, ആ നിരാശകൾ ഉണ്ടാകും. പിന്നെ ഓരോ ദിവസവും ഇവരെ നോക്കുമ്പോഴുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, മെയിൻലി നമ്മുടെ കാലശേഷം ഇവർക്ക് എന്താവും എന്നുള്ള വേവലാതി കാര്യങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ? അതിനെന്താണ് മറുപടി പറയേണ്ടത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. കാരണം നമ്മൾ വിശപ്പറിയാത്തവൻ വിശക്കുന്നവനെ ആശ്വസിപ്പിക്കുന്നത് പോലെയാകും. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ബി ബോൾഡ്. You know, നമ്മൾ തളർന്നിട്ട് നമ്മൾക്ക് കാര്യമില്ല, തളർന്നു കഴിഞ്ഞാൽ നമ്മളുടെ മൊത്തം ഇതാകും.
ഇല്ലില്ല, ഞങ്ങള് അതാണ് സർജറിയും കൂടി ആയി കിടക്കുമ്പോൾ രണ്ടോ മൂന്നോ മാസം റെസ്റ്റ് വേണ്ടി വരും, സർജറി ഓപ്പൺ സർജറി ആണെങ്കിൽ.
ആ ആ
അപ്പോൾ ഇവരെ കെയർ ചെയ്യണ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളൊരു ഭയങ്കര ഒരു ഇതിൽ നിൽക്കുകയാണ് ഞങ്ങൾ.
പൂവ് ഒരാളെ കെയർ ചെയ്യാൻ വീട്ടിൽ വെക്കുകയാണെങ്കിൽ വെക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ നമ്മളൊരു മാസം കൊടുക്കണം.
വേണം.
ഇനിയിപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആകും അല്ലേ? ഇവർക്ക് സഹായം വേണ്ടാന്ന് ഇവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ജീവിച്ചോളാന്ന് പറഞ്ഞു. പക്ഷെ ഞാനാണ് ഇവരോട് പറഞ്ഞത്, കാരണം അവർക്കൊരു ഭയങ്കരമായ അഭിമാനമുള്ള രണ്ടു പേരാണ് ഇരിക്കുന്നത്, എൻ്റെ മുന്നിലിരിക്കുന്നത്. പക്ഷെ നമുക്ക് ചെയ്യാവുന്ന കാര്യം ഇത്രയുമാണ്. സനലിനും പ്രിയക്കും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ആവശ്യമുള്ളത്. ഒന്ന്, അവരുടെ ലൈഫിൻ്റെ വീടിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. ഏകദേശം എത്ര രൂപ നിങ്ങൾക്ക് കിട്ടണം?
അപ്പോൾ ഒരു ഇനി ഒരു ആറ് റുപ്യൊക്കെ വേണ്ടി വരും അല്ലേ പ്രിയ? പണിയുടെ മാത്രമായിട്ട് ഞാൻ പറയണ കേട്ടോ, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയണം. ആറ് ഉണ്ടെങ്കിൽ നമുക്കത് മുഴുവനാക്കി എടുക്കാം
ഒരു അഞ്ച് ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കത് മുഴുവനാക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ പലരെയും നമ്മൾ സഹായിച്ചല്ലോ. സ്മൃതി ലക്ഷ്മിയുടെ മെഡിക്കൽ വിദ്യാഭ്യാസം നമ്മൾ നടത്തി, മിന്നുവിൻ്റെ വിദ്യാഭ്യാസം നടത്തി, അശ്വിൻ്റെ ചികിത്സയ്ക്ക് പൈസ കൊടുത്തു, സ്മൃതി ലക്ഷ്മിയുടെ രണ്ടാമത്തെ വർഷത്തിന് നമ്മൾ പൈസ കൊടുത്തു, കുറച്ച് പൈസ. വേറെ നാലഞ്ച് പേരെ അൺഒഫീഷ്യലായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്തു, മിന്നുവിന് സ്ഥലം കൊടുത്തു നമ്മൾ. അങ്ങനെ പലരും നമ്മൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊരു അഞ്ച് ലക്ഷം രൂപ ഇവർക്ക് കിട്ടുകയാണെങ്കിൽ ആ ലൈഫിൻ്റെ പണി ഇവർക്ക് പൂർത്തീകരിക്കാം. ഇനി പൈസയായിട്ട് കൊടുക്കാൻ ഇന്നത്തെ കാലത്ത് ധാരാളം ചാരിറ്റി തട്ടിപ്പുകളൊക്കെ നടക്കുന്ന കാലമാണ്. അപ്പോൾ പൈസയായിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ സനലിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വന്നിട്ട് മെറ്റീരിയലായിട്ടോ പണിക്കനുസരിച്ചിട്ടോ എങ്ങനെ ചെയ്താൽ മതി.
ആ എന്നാലും സന്തോഷമാണ്, എന്നാലും അതുമായാലും കുഴപ്പമില്ല.
സെക്കൻഡ് തിങ്, രണ്ട് കുട്ടികളെ വയ്യാത്ത രണ്ട് കുട്ടികളെ വെച്ച് ആക്റ്റീവയിൽ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ഡേഞ്ചറസും കൂടിയാണ്. അപ്പോൾ ചെറിയൊരു വണ്ടി ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു അല്ലേ തര യൂസ്ഡ് വണ്ടി കിട്ടുമല്ലോ.
യൂസർ വണ്ടി കിട്ടും.
അപ്പോൾ ഒരു വണ്ടി അവർക്ക് ആവശ്യമാണ്. Then മാസം ഇവരുടെ സസ്റ്റിനൻസിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ നമ്മൾ ആർക്കെങ്കിലും എല്ലാ മാസവും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതുമാണ്. ഇതാണ് പേഴ്സണലായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം ഗവൺമെൻറ്റിനോട് പറയാനുള്ള കാര്യമാണ്. അത് ഇത്രയുമുള്ളൂ. നമ്മളുടെ നാട്ടിൽ സ്വന്തമായി ജീവിക്കാൻ പറ്റാത്തവരെ സംരക്ഷിക്കാൻ പറ്റാത്തൊരു ഗവൺമെൻറ് പ്രാകൃത ഗവൺമെൻറ്റാണ്. കാരണം നമ്മൾ ഏത് വികസിത സമൂഹത്തിൽ പോയി കഴിഞ്ഞാലും എം ആർ ഉള്ള കുട്ടികൾ അല്ലെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുറവുകളുള്ള കുട്ടികൾ, അങ്ങനെ സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റാത്ത കുട്ടികൾ സ്റ്റേറ്റിൻ്റെ ഭരണകൂടത്തിൻ്റെ ചുമതലയാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള റീഹാബിലിറ്റേഷൻ സെൻറ്ററുകളുണ്ട്. അവിടെ മാതാപിതാക്കൾക്ക് എത്ര നാൾ വേണമെങ്കിലും കൊണ്ടാക്കാം, വീട്ടിലോട്ട് കൊണ്ടുവരാം. മാതാപിതാക്കൾക്ക് ഒരു നോർമലായിട്ടുള്ള ലൈഫ് ജീവിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ അത് നമ്മൾ തന്നെയാണ് നേരിടേണ്ടി വരിക. നമ്മളൊരു പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിസ്ട്രിക്റ്റ് എടുത്തു കഴിഞ്ഞാൽ എത്ര കുട്ടികൾ ഇങ്ങനെയുള്ള കുട്ടികളുണ്ടാകും? വളരെ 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 ചുരുക്കല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? ഭയങ്കരമായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് ചെയ്യേണ്ട, ഭരണകൂടം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ളൊരു ഫുൾ പ്രൂഫ് സിസ്റ്റം ഉണ്ടാക്കണം. എന്ന് വെച്ചാൽ നമ്മൾ കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം വന്ന് ഊരി കൊണ്ടുപോകും അല്ലേ? ഓവർ സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾക്ക് ക്യാമറ അടിക്കും. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കംപ്ലീറ്റ്ലി അക്കൗണ്ടബിൾ ആയിട്ടുള്ളൊരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ യൂസഫ് അലി ഉണ്ട്, അതുപോലെ ജോയ് ആലുക്കാസ് ഉണ്ട്, അങ്ങനെ ധാരാളം ആളുകൾ ഇതിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സെൻറ്റർ തുടങ്ങാതെ ഒരു ഡിസ്ട്രിക്റ്റിൽ നാലോ അഞ്ചോ സെൻറ്ററുകൾ, അവിടെ എല്ലാ കുട്ടികളെയും ഇവർക്ക് കൃത്യമായി കൊണ്ടുവന്ന് താമസിപ്പിക്കാനും അവരുടെ പരിചരണത്തിനും വേണ്ടിയിട്ട് കുറച്ച് തുകയും സൗകര്യങ്ങളും നീക്കി വെക്കാൻ പറ്റാത്ത ഗവൺമെൻറ് ആണെങ്കിൽ പിന്നെ എത്ര വലിയ എക്സ്പ്രസ് ഹൈവേ വന്നിട്ടും കാര്യമില്ല, എത്ര വലിയ ടൂറിസം വികസനം വന്നിട്ടും കാര്യമില്ല. ഇത് നമ്മളെ ഭരിക്കുന്നവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും എനിക്ക് വാക്കുകൾക്ക് പഞ്ഞം വരാറില്ല. ആര് രൂപത്ത് പോയി കഴിഞ്ഞാലും ഞാൻ സംസാരിച്ചു കൊണ്ടേയിരിക്കാറാണ് പതിവ്. ആദ്യമായിട്ടാണ് ഇത്രയും കാലം വീഡിയോ ചെയ്തിട്ട് ഞാൻ ഒരാളുടെ മുന്നിൽ എനിക്ക് സംസാരിക്കാൻ പറ്റാണ്ടാവുന്നത് പ്രിയനെ കാണുമ്പോൾ. അപ്പോൾ ഈ ഈ ഒരു ബുദ്ധിമുട്ട് നമ്മളുടെ വീഡിയോ കാണുന്നവരും കാണട്ടെ. എല്ലാവരുടെയും എനിക്ക് ഞാൻ വളരെ കൺട്രോൾ ചെയ്തിരുന്നിട്ടാണ് ഈ സംസാരിക്കുന്നത്. ഓക്കെ, കാരണം കുട്ടികളും ഇവരുമായിട്ടുള്ളൊരു ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും വളരെ ബ്ലെസ്ഡ് ആണ്. നമ്മൾക്ക് ചെറിയ ചെറിയ കുറവുകളുണ്ട്, ചെറിയ ജോലിയുടെ പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളിതിൽ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ കോണ്ടാക്റ്റിൽ മന്ത്രിമാരോ എം എൽ എമാരോ രാഷ്ട്രീയ നേതാക്കളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം ഇവർക്ക് വേണ്ട സഹായങ്ങളും ചെയ്യുക. ഞാൻ ഇനിയും വരും, അടുത്ത മാസം വേറൊരു ഫാമിലിയെയും കൂടി കാണിക്കുന്നുണ്ട്. നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ ഒരു സിസ്റ്റം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. സിസ്റ്റമാണ് മാറേണ്ടത്, അല്ലാതെ ഒരു പ്രിയയോ സനലിനെയോ ഒരു നസിയെയോ സഹായിച്ചത് കൊണ്ട് സിസ്റ്റം മാറില്ല. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ടാക്കലാണ് നമ്മുടെ ലക്ഷ്യം. അതിന് നിങ്ങളും കൂടി ഭാഗഭാക്കാവുക, നിങ്ങളും സഹായിക്കുക. Thank you, thank you so much.